ഇന്ന് ഞങ്ങൾ ഒരു അമ്പലം വരെ പോവുകയാണ് വിത്ത് ഫാമിലി. കണ്ണൂരിൽ നിന്ന് പഴയങ്ങാടിക്ക് പോകുന്ന റൂട്ടിലാണ് ഈ ഒരു അമ്പലം വരുന്നത്. അമ്പലത്തിലേക്കുള്ള എൻട്രൻസിൽ തന്നെ റോഡ് സൈഡിലായിട്ട് വലിയ രണ്ട് ആൽമരമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അതൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന കാണാൻ. അങ്ങനെ ഞങ്ങൾ അമ്പലം മുറ്റത്തേക്ക് കടന്നപ്പോൾ മുകളിൽ ഇങ്ങനെ കുറേ ഓല പന്തലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താ കാര്യം എന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഓല കൊണ്ടിട്ടിട്ടുള്ള പന്തൽ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. പണ്ടൊക്കെ കല്യാണത്തിന് ഓല പന്തലാണ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇങ്ങനൊരു പന്തൽ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഞാൻ കുറേ നേരം അതിങ്ങനെ നോക്കി നിന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ഒരു പന്തൽ കാണാൻ. ഞങ്ങളിതൊക്കെ നോക്കി ഇങ്ങനെ ചുറ്റി നടക്കുന്ന ടൈമിൽ അമ്മ അവിടെ എന്തൊക്കെയോ വഴിപാടും കാര്യങ്ങളൊക്കെ കഴിപ്പിക്കുകയാണ് കേട്ടോ. ഇവിടേക്ക് ഞങ്ങൾ വരാനുള്ളതിന്റെ മെയിൻ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മിനിറ്റ് ഞാനൊന്ന് അകത്ത് കയറട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ചെരുപ്പ് അതിനു മുന്നേ ഒന്ന് പുറത്ത് അഴിച്ചിടുന്നുണ്ട്. ആദ്യം ഞങ്ങൾ കരുതിയത് പുറത്ത് ആളെ കാണാനായിട്ട് ആൾ കുറവാണ് എന്നാണ്. പക്ഷെ ആളുകളെല്ലാം ഉള്ളിലാണ് എന്ന് ചെരുപ്പ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞങ്ങളിപ്പോൾ ഉള്ളത് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അമ്മ ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. കല്യാണത്തിനെടുത്ത അരി അത് ഈ ഒരു അമ്പലത്തിൽ കൊണ്ടുവന്നിട്ട് അവിടെ ഇങ്ങനെ കൊടുക്കാം. ഉള്ളിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് ഇതുപോലെ എല്ലാവരും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നേർച്ചയായിട്ട് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് ഇവിടെ കുറേ പച്ചക്കറിയും കാര്യങ്ങളും ഉപ്പ് അങ്ങനെ അരി അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അമ്മ അതൊക്കെ അവിടെ കൊടുക്കുന്ന നേരം കൊണ്ട് ഞങ്ങളിങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ചുറ്റി നടന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ചുമർ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അമ്മ അവിടെ നിന്നിട്ട് പ്രസാദവും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പ്രാർത്ഥിക്കുകയും കാര്യമൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആ സമയം അമ്പലം ഒന്ന് ചുറ്റിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. കൊത്തുപണികളോട് കൂടിയിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുള്ള ഒരു കവാടാണ് മുന്നിൽ തന്നെ നമ്മൾ കാണുന്നത്. പുറത്തിറങ്ങിയത് കൊണ്ട് ഞങ്ങൾ പുറത്തെന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് ചുറ്റി കണ്ട് നടക്കുകയാണ്. തൊട്ട് സൈഡിലായിട്ടൊരു സ്റ്റെപ്പ് പോലത്തെ സാധനം നിങ്ങൾ കാണുന്നുണ്ടോ? ആ ഒരു സ്റ്റെപ്പ് കയറിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കയറുന്നത്. ഇതുപോലെ തന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ആ ഒരു ഫുഡ് കഴിക്കാനുള്ള ഏരിയയിലേക്ക് കയറാൻ പറ്റും. ആ സ്റ്റെപ്പിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഹാൻഡ് വാഷ് ചെയ്യാനുള്ള സ്ഥലവും ഉള്ളത്. അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അന്ന് അവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്പലത്തിലേക്ക് വന്നിട്ട് കല്യാണ പെണ്ണും ചെക്കനും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ ഇവനോട് ഇങ്ങനെ പറയാം, ഷോ നമ്മുടെ കല്യാണം കഴിഞ്ഞത് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്ന ഇനി എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൻ്റെ കുളം കാണാനാ. കുളം എന്നായിരിക്കുകയല്ല പറയുക, കാരണം ഇത്തിരി വലുതാണ്. അപ്പോൾ ഒരു ചിറയല്ലേ, അമ്പലത്തിൻ്റെ ചിറ കാണാൻ. വിശാലമായൊരു ചിറ, നല്ല രസമുണ്ട് കാണാൻ. നല്ല പൊരിവെയിലായതുകൊണ്ട് അധിക നേരമൊന്നും അവിടെ നിന്നില്ല. ഈവനിങ് തൊഴാനൊക്കെ പോയി വരുന്നവർക്ക് അതിനുശേഷം അമ്പലക്കുളത്തിലൊക്കെ പോയിരിക്കാൻ നല്ല വൈബായിരിക്കും. പിന്നെ ഇതിന് ചുറ്റും റോഡുള്ളത് കൊണ്ട് അപ്പുറത്തൊക്കെ സിറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അത്രയും ദൂരം നടക്കാനാവാത്തത് കൊണ്ടും ഞാൻ പറഞ്ഞല്ലോ വെയിലായതുകൊണ്ടും ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. രാവിലെ ഇറങ്ങിയത് കൊണ്ട് വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കരുതി തൊട്ടടുത്തുള്ള കടയിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാം. ഇനി ഞങ്ങൾ വരുന്ന സമയത്ത് അവിടെ കണ്ട ഓലപ്പന്തലിനെ കുറിച്ച് ആ ചേച്ചിമാരോട് ചോദിക്കാന്ന് കരുതി. നല്ല ചേച്ചിമാർ കേട്ടോ. ചോദിച്ചപ്പോൾ തന്നെ അവർ വേഗം ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് വിഷുവിൻ്റെ ടൈമിൽ അവിടെ ഉത്സവമായിരുന്നു. ആ ഒരു ടൈമിലാണ് ആ ഒരു പന്തൽ അവിടെ കെട്ടിയത്. പിന്നെ അവർ വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഇവിടുന്ന് കഴിച്ചു കൊണ്ടുപോകുന്ന ഓല ഇനി കൊണ്ടുപോകുന്നത് കൊട്ടിയൂരേക്കാണ്. ജൂൺ 8-നോ 10-നാണ് കൊട്ടിയൂർ ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ടൈമിൽ നമ്മൾ അവിടെ കാണുന്ന ഒരു ഹട്ട് പോലെയുള്ള ഓല കൊണ്ട് മേഞ്ഞിട്ടുള്ള ഒരു സംഭവമല്ലേ, അതിന് ഓല ഇവിടുന്നാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നേരത്തെ നിങ്ങൾ കണ്ട പച്ചക്കറിയും അരിയും കാര്യങ്ങളൊക്കെ അമ്പലത്തിലേക്കുള്ള ആവശ്യം കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ലേലത്തിൽ കൊണ്ടുപോവുക ചെയ്യുക. അവിടെ എല്ലാ ദിവസവും ഫുഡ് ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഊട്ടുപുരയിലേക്ക് പോയതാണ്. ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പുറത്തിരിക്കുക, അതുകൊണ്ട് അമ്മയൊക്കെ പുറത്താണ് ഇരിക്കുന്നത്. അങ്ങനെ അവർ ചോറൊക്കെ എടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു മുറം പോലെയുള്ള ഒരു സാധനത്തിലാണ് ചോറൊക്കെ കൊടുക്കുന്നത്. ചോറും കുമ്പളാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല, കുമ്പളത്തിന്റെ കറിയാണെന്ന് തോന്നുന്നു. പിന്നെ ഇതിന്റെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. വെള്ള സാധനം, പച്ചടി, കിച്ചടി, അവിയൽ, ഇതിലേതോ ഒരു സാധനം. പിന്നെ എപ്പോഴത്തേം പോലെ ഇവൻ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് തമാശ. ഫുഡ് കഴിച്ചിട്ട് എല്ലാവരും എണീറ്റു, വയസ്സായവർ വരെ എണീറ്റു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടാൾക്കും പെട്ടെന്ന് എണീക്കാനാകുന്നില്ല, മുട്ടുവേദന ഗൈസ്. ഞാനിങ്ങനെ കരുതുകയായിരുന്നു വയസ്സായവരെക്കാളും കഷ്ടമായിപ്പോയല്ലോ. കണ്ടില്ല, എല്ലാവരും എണീറ്റ് കഴിഞ്ഞു, ഇവൻ ഒരാൾ ഒഴിച്ച്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിവനോട് പറയുന്നുണ്ട്, മൂട്ടിൽ വേര് പൊളച്ചു എണീറ്റ് പോകണം. അങ്ങനെ ഇവൻ എങ്ങനെയൊക്കെയോ വയസ്സായവരെക്കാളും കഷ്ടത്തിൽ എണീറ്റ് പോകുന്നുണ്ട്. കൈ കഴുകുന്നിടത്തിലാണെങ്കിൽ ഫുള്ള് തിരക്ക്. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഒരാൾ ലോട്ടറി വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കരുതി എന്തായാലും അമ്പലത്തിൽ നിന്നല്ലേ എടുത്തേക്കാം, അടിച്ചാലോ എന്ന്. പക്ഷെ 3 പ്രാവശ്യം അയാൾ ഞങ്ങളെ അടുത്തൂടെ പോയിട്ട് ഞങ്ങൾ ചോദിച്ച് എല്ലാവരോടും ലോട്ടറി ടിക്കറ്റ് വേണമെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ കരുതി എന്തായാലും ഭാഗ്യം ഉണ്ടാവൂല, അടുത്ത് വന്നിട്ട് പോലും ചോദിച്ചില്ലല്ലോ, അതുകൊണ്ട് എടുക്കണ്ട. ഞങ്ങൾ രണ്ടുപേരും പൊതുവേ വലിയ വിശ്വാസമുള്ള കൂട്ടത്തിലൊന്നല്ല, അമ്മേൻ്റെ ഒരു ആഗ്രഹം ആയതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും വന്നത്. അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഞങ്ങൾ തിരിച്ചു പോവുക. ഈ ആൽമരങ്ങൾക്കിടയിലൊക്കെ ഇങ്ങനെ ഒരു ബസ്സൊക്കെ വന്ന് നിർത്തിയിടുന്നതൊക്കെ കാണാൻ നല്ല രസം. ഇപ്പൊ എവിടെയെങ്കിലും പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്ന ഒരാളെങ്കിലും ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വന്ന സമയത്ത് ഇവൻ പറഞ്ഞു, ഇത്ര നേരമായിട്ട് ആരെയും കണ്ടില്ലല്ലോ, കണ്ടില്ലേ നീ പറയും പോലെ എല്ലായിടത്തിലും നിന്നെ അറിയുന്ന ആൾക്കാരൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നേ. അപ്പൊ ഞാനും കരുതി ശരിയാ, ഇത് കണ്ണൂരൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്ഥലമല്ലേ, ഇവിടെയൊക്കെ എന്നെ അറിയുന്ന ആരുണ്ടാവാൻ. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോണ്ടല്ലോ ഒരു പെൺകുട്ടി കുറേ നേരമായി നോക്കുന്നത് ഇവ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ആളെ കണ്ടിട്ടൊന്നുമില്ലേ. അപ്പൊ ഇവൻ പറഞ്ഞു ഇവനെ അറിയുന്നതോ ഇവനെ എവിടെയോ കണ്ടു പരിചയമുള്ള ആരോ ആണെന്ന് തോന്നുന്നു, എവിടെയോ കണ്ട ഒരു ഓർമ്മ. അങ്ങനെ അതും പറഞ്ഞ് നിൽക്കുമ്പോൾ മുന്നിൽ കൂടെ അവർ പോയപ്പോൾ ഞങ്ങൾക്കൊരു ടാറ്റയും തന്നെ. അപ്പൊ ഇവൻ തിരിച്ച് ടാറ്റ കൊടുത്തു. ഞാൻ കരുതി ഇവൻ അറിയുന്ന ആരോ ആണെന്ന്, ഞാൻ അത് കണ്ടിട്ടുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുത്ത വന്നൊരു ഓട്ടോയിൽ കയറിയിട്ട് തിരിച്ച് ടൗണിലേക്ക് വരികയും ചെയ്തു. അതിൻ്റെ ബാക്കി എന്തായി എന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അങ്ങനെ ടൗണിലെത്തിയതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഈസി ബൈയിലേക്കായിരുന്നു. ഞങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ തെണ്ടിക്കറങ്ങി നടക്കണം. അങ്ങനെ ഞാൻ ഈ രണ്ട് ഹെയർ ക്ലച്ചസ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. കൂടെ ഞാൻ വേറൊരു കാര്യം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു ചാർക്കോളിന്റെ ഷീറ്റ് മാസ്ക്. അങ്ങനെ ആ ഒരു കുട്ടി ഏതാണെന്ന് മനസ്സിലാവാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അന്ന് രാത്രി ഞാനൊരു വീഡിയോ ഇട്ടതിലൊരു കമന്റ് വന്നു, ചേച്ചി ഇന്ന് ഞാൻ ചേച്ചീനെ കണ്ടിരുന്നു ആ അമ്പലത്തിൽ വെച്ചിട്ട്, ഞാനാണ് ഹായ് തന്നത്. അത് കേട്ടതും ഉറങ്ങിക്കിടന്ന നിതിൻ ജോസിനെ ഉറക്കത്ത് വിളിച്ചുണർത്തിയിട്ട് കമന്റ് കാണിച്ചു കൊടുത്തപ്പോൾ എനിക്ക് കിട്ടിയൊരു ആശ്വാസം. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ ചെരുപ്പ് കാണിച്ചിട്ട് ഇത് വേണോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ചെരുപ്പ് എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ട്രോമയാണ്. കാരണം ഞങ്ങളെ കല്യാണ വീഡിയോയിൽ ചെരുപ്പ് മെൻഷൻ ചെയ്തിട്ട് എനിക്ക് കിട്ടാത്ത ഇതില്ലായിരുന്നു, അത്രയും നെഗറ്റീവ് കമൻറ്റ്സ് വന്നിരുന്നു. അതിൻ്റെയൊക്കെ റിപ്ലൈ ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ പറയാം, അത് കുറച്ചധികം പറയാനുണ്ട്. അങ്ങനെ അതും വാങ്ങി അവിടുന്ന് ഇറങ്ങിയപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ഷോപ്പിൽ റെഡ് കേസ് കണ്ടിട്ട് ഇവൻ ചാടി കയറിയതിന്. ഇവനൊരു കേസ് മാനിയക്കാന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ലേ? അങ്ങനെ ആ റെഡ് ഇവൻ്റെ ഫോണിന് ചേരാത്തത് കൊണ്ട് ഭാഗ്യത്തിന് അത് അവിടെ വെച്ചു. അതിൻ്റെ തൊട്ടിപ്പുറം എൻ്റെ ഫോണിന് പറ്റുന്ന നല്ല ക്യൂട്ട് കേസ് കണ്ട്. അപ്പം ഞാൻ അത് എടുക്കാമെന്ന് കരുതിയതായിരുന്നു. ഇവൻ പറഞ്ഞു കയ്യിൽ നിന്ന് എടുത്തോളം പൈസ ഞാൻ തരൂലാന്ന്. അതുകൊണ്ട് ഞാൻ മെല്ലെ അത് അതേപോലെ തന്നെ അവിടെ വെച്ചു. ഇനി എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്. Bye guys.